ആശ്രിത വത്സലയും ക്ഷിപ്രപ്രസാദിനിയുമായ pampady ചെറുവള്ളിക്കാവിലമ്മയുടെ കുംഭപൂര മഹോത്സവത്തോടനുബന്ധിച്ചുള്ള കുംഭകുട നൃത്തം പാമ്പാടിയെ ഭക്തിസാന്ദ്രമാക്കി. വിവിധ പാട്ടമ്പലങ്ങളിൽ നിന്നാണ് കുംഭകുടങ്ങൾ എത്തിയത്. മഞ്ഞച്ചേല ചുറ്റി തലയിലേന്തിയ കുംഭകുടങ്ങളുമായി ഭക്തർ ചുവടുവെച്ചു. മൂലക്കര പാട്ടമ്പലം, ചേന്നമ്പള്ളി, ഓർവയൽ, ആലാമ്പള്ളി ശ്രീകൃഷ്ണ പാട്ടമ്പലം, pampady മഹാദേവ പാട്ടമ്പലം, മഞ്ഞാമാക്കൽ ശ്രീകൃഷ്ണ പാട്ടമ്പലം, ചിറയംവയൽ, ഇലക്കൊടിഞ്ഞി SN Pattambalam, Omalluparambu, Mulekkunnu, Iruppakkal, Kumbanthanam, Kangazha, Kuttikkal എന്നീ പാട്ടമ്പലങ്ങളിൽ നിന്നാണ് കുംഭകുട ഘോഷയാത്രകൾ എത്തിയത്.
കാവിൽ തിരുവോയാതെ മരക്കാട്ടേ തുഴയുകയാ. കാട്ടാള കരിങ്കിളിയുടെ മുഖത്തെ പൂ
ക്ഷേത്രാങ്കണത്തിലെത്തിയ കുംഭകുടങ്ങൾക്ക് സ്വീകരണം നൽകി. തുടർന്ന് അഭിഷേകവും നടന്നു. നൂറുകണക്കിന് ഭക്തരാണ് കുംഭച്ചൂടിനെ വകവയ്ക്കാതെ കുംഭകുട ഘോഷയാത്രയ്ക്കായി ക്ഷേത്രത്തിൽ എത്തിയത്. News bureau, Pampady.